S I ആറിന് ശേഷമുള്ള കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഡിസംബർ ഒൻപതിനെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു ഖേൽക്കർ. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഫെബ്രുവരി ഏഴിന് നടക്കും. മുപ്പത്തിയാറ് ലക്ഷത്തോളം എന്യൂമറേഷൻ ഫോം ഇതുവരെ വിതരണം ചെയ്തു കഴിഞ്ഞു. അതിൽ പകുതിയോളം ആളുകൾ പൂരിപ്പിച്ച് തിരികെ നൽകിയിട്ടുമുണ്ട്. ഈ മാസം തന്നെ എല്ലാവർക്കും ഫോം നൽകാൻ ശ്രമിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഡിസംബർ ഒൻപതിന് നടക്കുമെന്ന് Chief Electoral Officer Doctor Rathan U Kelkar. അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ഫെബ്രുവരി ഏഴിനുണ്ടാകും. മുപ്പത്താറ് ലക്ഷത്തോളം എന്യൂമറേഷൻ ഫോം ഇതുവരെ വിതരണം ചെയ്തതായും അതിൽ പകുതിയോളം ആളുകൾ പൂരിപ്പിച്ച് തിരികെ നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കി. പതിമൂന്ന് ശതമാനത്തോളം എന്യൂമറേഷൻ ഫോമാണ് ഇതുവരെ വിതരണം ചെയ്തത്. ഈ മാസം തന്നെ എല്ലാവർക്കും ഫോം നൽകാൻ ശ്രമിക്കുമെന്നും ഇന്നു മുതൽ ഓൺലൈൻ വഴിയുള്ള സബ്മിഷൻ തുടങ്ങിക്കഴിഞ്ഞു. നവംബർ ഇരുപത്തിയഞ്ചിനാണ് എല്ലാ ജില്ലാ കളക്ടർമാർക്കും നൽകിയിരിക്കുന്ന സമയമെന്നും അദ്ദേഹം പറഞ്ഞു.
ആയിട്ട് നമ്മൾ എന്യൂമറേഷൻ പ്രോസസ്സ് തുടങ്ങിയപ്പോൾ നമുക്ക് ഏകദേശം ഒരു മുപ്പത്തി അഞ്ച് ലക്ഷം എന്യൂമറേഷൻ ഫോംസ് വിതരണം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിലെ പകുതി തിരിച്ച് പൂരിപ്പിച്ച് ലഭ്യമായിട്ടുമുണ്ട്. സോ ഇന്ന് നമ്മുടെ ഉദ്ദേശം വരുന്ന ദിവസങ്ങളിൽ വളരെ നല്ല വിധത്തിലുള്ള ഒരു സഹായം സഹകരണത്തോടു കൂടി ഫോം വിതരണം, അതുപോലെ തന്നെ ആ ഫോമിന്റെ ഒരു പൂരിപ്പിച്ച് തിരികെ തിരിച്ച് വാങ്ങാനുള്ള ഒരു പ്രക്രിയയിൽ വളരെ സജീവമായിട്ട് ചെയ്യാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിട്ട് അവർ കുറച്ച് ഇമ്പ്രൂവ്മെൻറ്റ്സ് വേണമെന്ന് പറഞ്ഞിരുന്നു. കാരണം B L O B L A തമ്മിലുള്ള ഒരു കോർഡിനേഷനെ കുറിച്ച് മെച്ചപ്പെടുത്തണം. അതുപോലെ തന്നെ ബൂത്ത് ലെവൽ ഏജൻസിയുടെ ട്രെയിനിങ്സ് ആവശ്യമുണ്ട്. പിന്നെ ബൂത്ത് ലെവൽ ഓഫീസർ പോകുന്ന സമയത്ത് ബൂത്ത് ലെവൽ ഏജൻറ്റിനെ അറിയിക്കണമെന്നുള്ള ഒരു കോർഡിനേഷൻ ഇഷ്യൂസ് അവർ പറഞ്ഞിട്ടുണ്ട്. തീർച്ചയായിട്ടും അത് നമ്മുടെ ജില്ലാ കളക്ടർമാരോട് പറഞ്ഞിട്ട് അത് നമുക്ക് പരിഹരിക്കാനുള്ളതേ ഉള്ളൂ.
എസ് ഐ ആറിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ഡോക്ടർ രത്തൻ യു കേൽക്കർ രാഷ്ട്രീയ പാർട്ടികളുമായും മാധ്യമങ്ങളുമായും നടത്തിയ ചർച്ചയിൽ ജനങ്ങളെ അലട്ടുന്ന പ്രശ്നങ്ങൾക്ക് മറുപടി നൽകി. ജനന സർട്ടിഫിക്കറ്റ്, പാസ്പോർട്ട് തുടങ്ങിയ രേഖകൾ ഹാജരാക്കുന്നതിലെ ബുദ്ധിമുട്ടുകളാണ് ജനങ്ങളെ വലയ്ക്കുന്നത്. എന്നാൽ ആവശ്യമായ രേഖകളുടെ അഭാവത്തിൽ ആരും വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തു പോകില്ലെന്നും എല്ലാ യോഗ്യരായ വോട്ടർമാരെയും ഉൾപ്പെടുത്തുമെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഉറപ്പു നൽകി. ജനം, തിരുവനന്തപുരം.